ഇങ്ങനെ ഇന്ന് ചോദിക്കാൻ ഒരു അവസരം വന്നത് എന്തുകൊണ്ടാണ്? താങ്കൾ പറയുന്നു എല്ലാവരുമായി, ഒരു നിമിഷം, എല്ലാവരുമായി ചേർന്ന് ആലോചിച്ചെടുത്ത തീരുമാനം എന്ന് പറയുമ്പോൾ ഇന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞതാണ് അൻവറിനെ കൂടെ കൂട്ടാൻ എല്ലാ ശ്രമവും കുഞ്ഞാലിക്കുട്ടിയും താനും കൂടി നടത്തി.
അല്ല, അത് ഞാൻ പറയട്ടെ. ആ
ഒരു ഭാഗത്ത് എല്ലാവരുമായി ആലോചിച്ച് അൻവർ വേണ്ട എന്ന് തീരുമാനിക്കുമ്പോൾ അൻവറിനെ കൊണ്ടുവരാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളെക്കുറിച്ചാണ് രമേശ് ചെന്നിത്തല ഇന്ന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് പ്രതിപക്ഷ അതുപോലെ തന്നെയാണ് K P C C president ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. കെ പി സി പ്രസിഡന്റ് പറഞ്ഞത് അൻവർ ഫാക്ടർ ഉണ്ടായി, ആ ഫാക്ടർ തള്ളിക്കളയാനാവില്ല, അൻവറിന്റെ മുന്നണി പ്രവേശനം തുടർന്നും ചർച്ചയാകും, രാഷ്ട്രീയത്തിൽ അടഞ്ഞ വാതിലുകളില്ല.
ഇല്ല,
ഇന്ന് ഇതിന് തൊട്ടു പിന്നാലെ അദ്ദേഹം പറഞ്ഞതാണ്, മാധ്യമങ്ങളോട് പറഞ്ഞതാണ്.
അല്ല, മാധ്യമങ്ങളോട് അദ്ദേഹം അങ്ങോട്ട് പറഞ്ഞതല്ല ശരത്ത്, ഞാൻ കേട്ടതല്ലേ. ഞാൻ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം ഞാൻ ഈ രാവിലെ മുതൽ എട്ട് മണി മുതൽ ഇതിനിങ്ങനെ ഫോളോ ചെയ്യുന്ന ആളാണ്. ഞാൻ നിങ്ങളുടെ ചാനൽ കണ്ടു. എല്ലാ ചാനലുകളും കാണുമ്പോൾ ആദ്യത്തെ പ്രതികരണം അദ്ദേഹം കൊടുക്കുന്നത് ഏഷ്യാനെറ്റിനാണ്. ഞാനത് ആ പ്രതികരണം അദ്ദേഹം കണ്ണൂർ
ആദ്യത്തെ പ്രതികരണമോ രണ്ടാമത്തേന്നല്ലല്ലോ, കെ പി സി പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം പറഞ്ഞ പ്രതികരണമാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഞാൻ പറഞ്ഞോട്ടെ, അല്ല, let me let me complete, എന്നൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ അനുവദിക്കൂ ശരത്, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ആ ഷുവർ ഷുവർ ഞാൻ പറഞ്ഞതാ, ഞാൻ സൂചിപ്പിച്ചതാണ്.
ഞാൻ പക്ഷെ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ തടസ്സപ്പെടുത്തരുത്. ഞാൻ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ചോദിച്ചോളൂ.
തടസ്സമല്ല, തടസ്സമല്ല.
അപ്പം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, പ്രതിപക്ഷ നേതാവായിക്കോട്ടെ, അതോടൊപ്പം തന്നെ K P C C president ആയിക്കോട്ടെ, മുൻ കെ പി സി സി അധ്യക്ഷൻ ശ്രീ രമേശ് ചെന്നിത്തല ആയിക്കോട്ടെ, അവരൊക്കെ ശ്രീ അൻവറിനെ ഈ വിഷയം നമ്മളൊരു ഫൈനൽ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് അൻവറിനെ കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതൊരു ഓപ്പണായിട്ടുള്ളൊരു കാര്യമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിൽ നിന്ന് അത് കൊണ്ടുവരാൻ കഴിയാത്ത തരത്തിലേക്ക് പോയത് അൻവറിൻ്റെ ചില നിലപാടുകൾ കൊണ്ട് തന്നെയാണ്. ആ നിലപാടുകൾ വന്നപ്പോൾ പ്രതിപക്ഷ നേതാവ്, യു ഡി എഫ് ചെയർമാൻ എന്ന നിലയിൽ പ്രതിപക്ഷ നേതാവ് അത് സംസാരിക്കുകയും ആളുകളോട്, എല്ലാ യു ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരോട് സംസാരിക്കുകയും അവരൊറ്റക്കെട്ടായി പ്രതിപക്ഷ നേതാവിനെ ആ തീരുമാനമെടുക്കുന്നതിന് ചുമതലപ്പെടുത്തുകയും ചെയ്യുകയാണ്.